ഇത് നോക്കി നോക്കി, എന്ത് രസം ഇത് കാണാന്.
വാവനെ കണ്ട് നല്ല പൊലിവായി.
കടല് കാണാത്ത യാമയെ കുട്ടിക്ക് നമ്മൾ തോട് കാണിച്ചു കൊടുത്തു.
ഇവിടെ അങ്ങനെ എത്തിട്ടാ.
യാമയുടെ സകല കൺട്രോളും പോയി.
ഇന്ന് ഞങ്ങൾ ഒരുങ്ങി പുറപ്പെട്ടിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. നമ്മളൊക്കെ അന്നിൻ്റെ ഡ്രസ്സ് എനിക്ക് മേച്ചാട്ടോ. ഈ ബാഗ് ഈ ബാഗ് ഒന്ന് മാറ്റി പിടിക്കുന്ന എല്ലാവരും പറയും. ഞാനങ്ങനെ ബാഗ് അങ്ങനെ മാറ്റി പിടിക്കാറില്ല കേട്ടോ. കാരണം ഈ ഒരു ബാഗ് കേടിരുന്ന് വരെ ഈ ബാഗാക്കാർ കേട്ടോ. പട്ടാമ്പി വീട്ടിൽ പോയപ്പോൾ പറഞ്ഞിരുന്നു പട്ടാമ്പി വീട്ടിലത്തെ ബ്ലോഗൊക്കെ എടുക്കാനൊക്കെ കേട്ടോ. അവിടെ ഒരു രണ്ട് മൂന്ന് നാല് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നാല് ദിവസം മുണ്ടിയും പറഞ്ഞു എൻജോയ് ചെയ്തത് അങ്ങോട്ട് കഴിഞ്ഞു. വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ വേണ്ടേ കുറച്ച് ദിവസം അങ്ങനെ പോയി വന്ന് അതിൻ്റെ ഹൃദയവേദനയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് എങ്ങോട്ടേലൊക്കെ പോവാ അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങള് അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവാന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ മഴയൊക്കെ കേട്ടോ. അപ്പൊ ഒന്ന് പോക്ക് നടക്കുമോന്ന് വിചാരിച്ചു. മഴ നോക്കിയിരുന്ന പോക്ക് നടക്കൂല. എന്തായാലും ഇപ്പൊ മഴയില്ല. ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു ഇതാ പോവാൻ ഒരുങ്ങി കേട്ടോ. ഇതിന്റെ യാമിമോളി നാപ്പതിന്റെ അന്നത്തെ ഡ്രസ്സാണ് കേട്ടോ ആയക്കൊച്ചെന്ന്. അപ്പൊ ഞാൻ റെഡിയായി, ബാഗ് റെഡിയാക്കി. ഇനി യാമിക്കുട്ടിനെ റെഡിയാക്കാം. യാമിക്കുട്ടിക്ക് നെയ് ഡ്രസ്സാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. നല്ല ക്യൂട്ട് ഡ്രസ്സിലെ നല്ല യെല്ലോ കളറും പിന്നെ ഇങ്ങനെ എലാസ്റ്റിക് നല്ല ഇഷ്ടമാണ്. അതിലേക്ക് ഇതെങ്ങനെ ഇതുവാണ് കേട്ടോ. ഞങ്ങൾ താഴത്തെ വീട്ടിലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വക ഗിഫ്റ്റാണ് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഒരെണ്ണം കൂടി ഉണ്ട്. ഇതുണ്ട് കേട്ടോ. ഇത് അവളുടെ മോളുടെ വക ഗിഫ്റ്റാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ? അപ്പം ഇന്ന് യാമിക്കുട്ടിക്ക് ഇത് ഇട്ട് കൊടുക്കണം. ഓളിതേക്ക് ഹെയർ ബാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതേതെങ്കിലും മാച്ച് ആക്കണം എന്ന് വിചാരിച്ചിട്ടാ, മഴയൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഏതെങ്കിലും ഒന്ന് മാച്ച് ആക്കണം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഏതെങ്കിലും സെലക്ട് ചെയ്തോന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഉം എന്താണ് ക്യാമറ എടുത്തിക്കണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ യാമിക്കുട്ടി. ക്യാമറ കിട്ടിയിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ് യാമിക്കുട്ടി. ഈ ഇപ്പൊ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി അടിപൊളിയായിട്ട് കാണാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കാണട്ടോ കൂട്ടുകാരെ. ഇപ്പൊ ഇതാ നമ്മൾ ഒരുങ്ങി വന്നല്ലോ. ഇപ്പൊ ഞങ്ങൾ ഇതിക്ക് ഇതാട്ടോ സെലക്ട് ചെയ്തത്. എല്ലാരും കൂടെ കൂടിയിട്ട് ചർച്ച ചെയ്ത് ഇതൊക്കെ സെലക്ട് ചെയ്തു.
എല്ലാരും നേരത്തെ മാറ്റി, ഓളെ മാറ്റി കഴിയാനാണ് ബുദ്ധിമുട്ട്.
അസലിനോട് പറഞ്ഞ കുപ്പായക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ
ഡ്രസ് സൂപ്പർ.
സൂപ്പർ
കിടു കിടു കിടു.
ഇടുക.
ഈ തൊപ്പി കാണുമ്പോളേ മറ്റേ പണ്ട കൃഷിക്കാരൊക്കെ ഇടൂലേ പാളണ്ടാക്കിയ അതുപോലെ കൃഷിക്കാരി
കൃഷിക്ക് പോവാ. രണ്ടു മൂന്ന് കുപ്പായങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങാനും പണി പാളിയാലോ.
കൃഷിക്കാരി അത്രേ, കൃഷിക്കാരി അത്രേ.
ആകെ നേരം വൈകിക്കണം കേട്ടോ.
ആകെ നേരം വൈകി. ഈ കുട്ടിനെ മാറ്റി മാറ്റി നേരം വൈകി നമ്മള്.
നമ്മള് ഇന്ന് ഇക്കാന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകണം. കടൽ യാമിക്കുട്ടി കടല് കാണിക്കാൻ പോകണം. പിന്നെ വേറൊരു സ്ഥലത്തേക്ക് കൂടി പോകണമെന്ന് പ്ലാൻ ഉണ്ട് കേട്ടോ. ഷൂട്ടാ പിന്നെ അത് തീരുന്ന പരിപാടി കേട്ടോ. എനിക്ക് ഓൾക്ക് ഇപ്പൊ മഴ നല്ല പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ഒക്കെ തോർന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ് ഞങ്ങള്. ഞാൻ പറഞ്ഞില്ലേ മഴ നോക്കി നിന്നിട്ട് കാര്യമില്ല.
കടല് കാണാൻ പറ്റുമോ?
കടലിലേക്കൊക്കെ യാമിക്കുട്ടിനെ കൊണ്ടോണമൊക്കെ പൊള്ളിച്ചിട്ടാണ് പോണത്. പിന്നെ ഞാൻ ഇന്റർവെല്ലിന്റെ പറയാറില്ലേ എപ്പോഴും നിങ്ങളോട് ഇന്റർവെല്ലിന്റെ ക്ലാസ്സിനെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ഇന്റർവെല്ലിന്റെ ഓഫീസിലേക്കും പോകണം. അവരെന്നും ക്ഷണിക്കാറുണ്ട് കേട്ടോ. അതിന്റെ ആനിവേഴ്സറി ഉണ്ടായപ്പോഴും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ടും ഒന്ന് പോകണം. അവിടുത്തെ സെറ്റപ്പ് ഒക്കെ ഒന്ന് കാണും വേണം, നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യട്ടെ. കാരണം നല്ല വെൽ സെറ്റപ്ഡ് ആയിട്ടാണ് അവരുടെ ട്യൂഷന്റെ ഓരോ കാര്യങ്ങളും.
അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട്
ആ കാണാം. അപ്പൊ അതും കാണാം, കടലും കാണാം. കാരണം ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് ഒന്ന് പോണം, ഒരു ഷോപ്പിംഗ് ഒക്കെ വേണം. നടക്ക്.
നമുക്ക് എടുക്കാം. നമ്മളെ സാധനം കൊണ്ട് എടുക്കില്ല. One, two, three. ഇനിയൊരു മയക്കം അല്ലേ? ഇതാണ് ഞാൻ.
പോണ വഴിക്ക് ആദ്യം ഇന്റർവെല്ലിന്റെ ഓഫീസിൽ തന്നെ കയറാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഓഫീസ് ടൈം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റൂലല്ലോ. കാരണം എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ ഒന്ന് പോകാൻ കേട്ടോ. കാരണം അതിൻ്റെ ഇനാഗ്രേഷൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ അവിടെ തന്നെ സ്റ്റാഫുകൾ പത്തിരുന്നൂറ്റമ്പതോളം സ്റ്റാഫുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവരെല്ലാവരും കൂടി ഒരുമിച്ച് കൊണ്ടാണ് ആ ഒരു ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഇതൊക്കെ കണ്ടപ്പോൾ അതൊക്കെ നല്ല ന്യൂസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നേരിട്ട് കാണുന്ന നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അതന്നെ നടക്കട്ടെ.
ആ, ഏതാ മതി. നീ ഞാനൊന്നും മുണ്ടിയിട്ടില്ല. വെറുതെ വെറുതെ.
വെറുതെ ചിരിച്ചിട്ട് സമാധാനത്തിന്.
ഇൻഷാ അല്ലാ ഇനി നമ്മളെ യാമിക്കുട്ടിക്കൊക്കെ ഇന്റർവ്യൂവിൽ ചേരാനുള്ളതാണ്. അപ്പം നേരിട്ടൊക്കെ പോയി ഒന്ന് കണ്ടൊക്കെ ഒന്ന് മനസ്സിലാക്കും ചെയ്യാലോ അല്ലേ.
I am ready guys, I am ready.
Ready? Shoe അയക്കണ തിരക്കാണ് അവിടെ.
എങ്ങനെ ഇത് പഠിച്ചതാവത്? ഈ ഈ ഭാഗം കൊണ്ട് അയിമ ചവിട്ടുക ഇങ്ങനെ പഠിച്ചല്ലോ.
അതൊക്കെ തന്നെ ഇനി ഓൾക്ക് പഠിക്കാൻ.
ഇത്ര പ്രായമായിട്ടുള്ളൂ, അപ്പത്തിനും പഠിച്ചു. മാസങ്ങളായിട്ടുള്ള ഇതൊക്കെ വന്നിട്ട് ഇതെന്താന്ന് തന്നെ അറിയില്ല. അപ്പത്തിനും ആ ഊരാൻ പഠിച്ചു. ഈ മറ്റേ ബോട്ടിങ് ഉണ്ടാവില്ലേ, സൈക്കിൾ ബോട്ടിങ്, അതുപോലെ ചവിട്ടുക.
അപ്പോൾ ആ ഇന്റർവെല്ലിൻ്റെ ഓഫീസ് എത്തിയിട്ട് അത് മലപ്പുറത്ത് അരീക്കോട് എന്നൊരു സ്ഥലത്താണ് കേട്ടുള്ളത്. ഇവിടെ ഏകദേശം ഇരുന്നൂറ്റമ്പതോളം സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നാലായിരത്തോളം ട്യൂട്ടർമാർ വീട്ടിലിരുന്നോണ്ട് ഓൺലൈനായിട്ടും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജൂലിനെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു ചെന്നപ്പോൾ തന്നെ. ഇതാണ് കേട്ടോ ജൂലി. ഇന്റർവെല്ലിന്റെ എന്താവശ്യങ്ങൾക്കും ഞാൻ ജൂലിനെയാണ് കോൺടാക്ട് ചെയ്യാറ് കേട്ടോ. നല്ല ഹെൽപ്ഫുൾ ആണ് ആൾ. ഇങ്ങനെ ആ ജൂലിയായിട്ടൊക്കെ സംസാരിച്ച് ഇവിടെ വന്ന് ജ്യൂസൊക്കെ കുടിച്ച്, ഇത് ഇന്റർവെല്ലിന്റെ ഡയറക്ടറാണ് കേട്ടോ അസ്ലസ് സാർ. അപ്പോൾ അവരവരുടെ ജേണിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. ഏകദേശം രണ്ട് വർഷത്തോളമായി ഞങ്ങളും ഇവർ ഇന്റർവെല്ലിന്റെ ട്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണേ. അന്ന് ഇവർക്ക് ഇത്ര സെറ്റപ്പ് ഒന്നും അല്ല, ഒരു പത്തിരുപത്തഞ്ച് സ്റ്റാഫ്സ് ഒക്കെ ഉള്ള ഒരു ട്യൂഷൻ സെന്റർ ആയിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റമ്പതോളം സ്റ്റാഫുകൾ ഇവിടെ ഓഫീസിൽ വന്ന് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഗ്രോത്ത് ആയിട്ട് തോന്നിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ചെന്നപ്പോഴൊക്കെ നല്ലൊരു സ്വീകരണം കാര്യങ്ങളൊക്കെ ആയിട്ട് പോയപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടിയിട്ട് അവിടുന്ന്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നാലായിരത്തി അഞ്ഞൂറിലധികം സ്ത്രീകൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ജോലി ചെയ്യാനുള്ള അവസരം കൂടി ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പുറത്തൊന്നും പോയി പഠിക്കാനും പുറത്തൊന്നും പോയി ജോലി ചെയ്യാനും ഒന്നും കഴിയാത്തവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ടീച്ചറായിട്ടുള്ള അവസരങ്ങളാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഇവർക്ക് teaminterval എന്നൊരു Instagram പേജ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിലൂടെ ഇങ്ങനെ ഇവരുടെ ഗ്രോത്ത് ഒക്കെ ഞാനും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ ഒരു സക്സസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി എനിക്ക്. രണ്ട് മൂന്ന് ഫ്ലോറുകളായിട്ടാണ് കേട്ടോ ഇവരുടെ ഓഫീസിൽ. ഇതൊക്കെ ഓരോ ക്യാബിനറ്റ്സ് ആണ്. ഇതിലൊക്കെ കുറേ വർക്കേഴ്സ് ഉണ്ട്. ഇവർ മെയിനായിട്ട് ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്യൂട്ടേഴ്സിനൊക്കെ ഗൈഡ് ചെയ്യുക, അതുപോലെ അഡ്മിഷൻ സമയത്ത് അസസ്മെന്റ് ചെയ്ത് അവർക്ക് വേണ്ടുന്ന തരത്തിലുള്ള ടീച്ചിങ് പ്രൊവൈഡ് ചെയ്യുക. എല്ലാ കുട്ടികൾക്കും ഒരേപോലത്തെ ട്യൂഷൻ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അത്രയും പെർഫെക്റ്റ് ആക്കിയിട്ടാണ് ഇവരുടെ ട്യൂഷനുള്ളത് കേട്ടോ. അത് തന്നെയാണ് ഇന്റർവെല്ലിന്റെ ട്യൂഷൻ എല്ലാവർക്കും ഇത്രയും യൂസ്ഫുൾ ആവുന്നതും അതുപോലെ ഇവർ ഇത്രയും സക്സസ് ആവാനുള്ള കാരണം അത് തന്നെയാണ്. ഇവരുടെ ഓഫീസൊക്കെ കാണാൻ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലായിടും നല്ല ഇന്റീരിയർ ഒക്കെ ചെയ്ത് ഓരോ സെക്ഷനുക്കും ഓരോ പേരാണ് കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. ഞാനിപ്പോ ഇതൊക്കെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇന്റർവെല്ലിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്തിയിട്ട് ഒരുപാട് പാരന്റ്സ് ഇത് ജോയിന്റ് ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികളുടെ ട്യൂഷനും ഇ സി പി സിയും ഒക്കെ ആയിട്ട്. അപ്പൊ അവർക്കൊക്കെ കാണാലോ ഇത് എങ്ങനെയാണ് ഇവരുടെ വർക്ക് എന്നൊക്കെ ഉള്ളത്. അതായത് വെറുതെ ഒരു തട്ടിക്കൂട്ട് പരിപാടി അല്ലാന്ന് ഇന്നെ പോലെ നിങ്ങൾക്കും മനസ്സിലാക്കാലോ. ഇത് ഇവിടുത്തെ വർക്കേഴ്സിനൊക്കെ ചില്ലൗട്ട് ചെയ്യാനുള്ള ബാൽക്കണി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ഓരോ സ്ഥലത്തിനും ഓരോ പേരുകളാണ് എന്ന്. എന്റെ ബ്ലോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം ഞാൻ റാസ്മോന്റെ ട്യൂഷനെ കുറിച്ചിട്ടാണ് എപ്പോഴും കാണിക്കാറുള്ളത്. അവനക്ക് ആദ്യം ഫൗണ്ടേഷൻ ആയിരുന്നു, പിന്നെ അതൊക്കെ ക്ലിയർ ആയി, പിന്നെ അത് ക്ലാസ് റൂം ആക്കി. അതുപോലെ ഇനി ചെറിയ കുട്ടികൾക്ക് ലിറ്റിൽ ജീനി കോഴ്സ് ഒക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ആമിക്കുട്ടിക്കൊക്കെ സമയമാകുമ്പോൾ ഇന്റർവെല്ലൊക്കെ ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിലാണ് കേട്ടോ ഞാൻ. പിന്നെ ഞാൻ ഇവരുടെ ഇ സി ബി സിയിലും ജോയിൻ ആയിട്ടുണ്ട് കേട്ടോ. ഇവരാണ് കേട്ടോ E C B C little Genie കോഴ്സിന്റെ ഒക്കെ ഹെഡ്. ഇവർ കുട്ടികളുടെ ഒക്കെ ക്ലാസ്സിന്റെ ഫീഡ്ബാക്ക് എടുക്കുക, ഇ സി ബി സിന്റെ ആയാലും ട്യൂട്ടേഴ്സിനൊക്കെ ഗൈഡ് ചെയ്യുക, മോണിറ്റർ ചെയ്യുക, അതൊക്കെയാണ് ഇവിടുത്തെ ഡ്യൂട്ടി കേട്ടോ. അപ്പൊ ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് എന്നോടും ചോദിക്കായിരുന്നു. എന്റെ ഫീഡ്ബാക്ക് നേരിട്ട് തന്നെ അവർ എടുത്തിട്ടുണ്ടായിരുന്നു. E C P C course ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതായത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തന്നെ നാലായിരത്തി അഞ്ഞൂറിലധികം ട്യൂട്ടർമാർ ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. അതുപോലെ ഒരു ട്യൂട്ടറായി ജോലി ചെയ്യാൻ നിങ്ങൾക്കും പറ്റും. ഒരു വർഷത്തെ E C P C course attend ചെയ്താൽ മതി കേട്ടോ. ഇവരെന്നെ നൂറ് ശതമാനം പ്ലേസ്മെന്റും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പുറത്തൊന്നും പോവാതെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കാനും ജോലി ചെയ്യാനും പറ്റിയൊരു കോഴ്സാണത്. പിന്നെ ഇത് ഇന്റർവെല്ലിന്റെ ക്ലാസ് റൂം എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് സ്പെഷ്യൽ ആയിട്ട് ലാംഗ്വേജ് അല്ലെങ്കിൽ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ലോങ് ടേം അല്ലെങ്കിൽ ഷോർട്ട് ടേം കോഴ്സുകളായിട്ട് കൊടുക്കുന്നത്. അത് മാനേജ് ചെയ്യുന്നതും ഡിസൈൻ ചെയ്യുന്നതായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. അതുപോലെ എക്സാം ഒക്കെ തുടങ്ങുമ്പോൾ ക്രാഷ് കോഴ്സ് ഒക്കെ നടക്കുമ്പോൾ അതൊക്കെ മാനേജ് ചെയ്യുന്ന ഒരു ടീമാണിത്.
ഇങ്ങനെ ട്യൂട്ടേഴ്സിനൊക്കെ ഒരു ഇന്റൻഷനിലായിരിക്കുമല്ലോ അപ്പൊ നമ്മൾ ഈ ഇന്റർവെല്ലിന്റെ ക്ലാസ്സസ് ഒക്കെ എടുത്തിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു കാര്യങ്ങൾ
ഞാൻ എപ്പോഴും പറയാറില്ല ഇവരുടെ ഫൗണ്ടേഷൻ കോഴ്സിനെ കുറിച്ചിട്ട് വലിയ ക്ലാസ്സിലെത്തിയാൽ എഴുതാനും വായിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, അതുപോലെ സ്റ്റേജ് ഫിയർ ഉള്ള കുട്ടികൾ, അങ്ങനെയുള്ളതൊക്കെ മാനേജ് ചെയ്യുന്നത് ഫൗണ്ടേഷൻ സെക്ഷൻ ആണ് കേട്ടോ.
ഫൗണ്ടേഷന്റെ ക്ലാസ്സസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞപ്പോ അടുത്ത ക്ലാസ്സിനായല്ലോ.
ക്ലാസ് ട്യൂട്ടേഴ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം ഉം ഉം. ആ, നല്ല സൂപ്പറായിരുന്നു.
അതുപോലെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള സർവീസും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു?
ഉം. ഒക്കെ എല്ലാം കൊണ്ടും നല്ലതായിരുന്നു.
മോൻ ഇമ്പ്രൂവ്മെന്റ് ഒക്കെ?
മൊത്തത്തിൽ ഇവിടെ വന്ന് കണ്ടപ്പോൾ നല്ല സംതൃപ്തിയായിട്ടോ. കാരണം ഓരോ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നാണല്ലോ അവരുടെ ഒരു കൺസെപ്റ്റ്. അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്കും ഓരോ ടീമിനെ വെച്ച് നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടാണ് കേട്ടോ ഇവരുടെ ഒരു ട്യൂഷൻ ഉള്ളത്. പിന്നെ ഇപ്പൊ മുപ്പതിലധികം കൺട്രീസിൽ നിന്ന് സ്റ്റുഡൻസുകളുണ്ട് ഇന്റർവെല്ലിൽ കേട്ടോ. പിന്നെ ഒരുപാട് അച്ചീവ്മെന്റ്സിന്റെ കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷത്തെ ഫിൻലാൻഡ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന് ആകെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള ഒരൊറ്റ കമ്പനി ഇന്റർവെല്ലിൻ്റെതാണ് കേട്ടോ. അങ്ങനെ വേറെ കുറെ അച്ചീവ്മെന്റ്സിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ സ്റ്റാഫും അവരുടെ ഡയറക്ടേഴ്സും ഒക്കെ തമ്മിൽ നല്ലൊരു ബന്ധമാണ് കേട്ടോ. അവിടെ മൊത്തത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും അവർക്കൊരു Instagram പേജ് ഉണ്ട്. അപ്പൊ അതിൽ തന്നെ എനിക്ക് അറിയാം അവരുടെ ആ ഒരു റിലേഷൻഷിപ്പും ഒക്കെ അവരെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള കേട്ടോ. അപ്പം ഇവിടെ വന്ന് കണ്ടപ്പോഴും അത് ശരിക്കും അതൊക്കെ കണ്ടപ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിട്ടോ.
ഇതാണ് ഇവിടുത്തെ സ്റ്റാഫ്സിനൊക്കെ ഫുഡ് കഴിക്കാനുള്ള ഏരിയ ആണ് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫ്സുകൾക്കൊക്കെ ഫുഡും അക്കോമഡേഷനും ഒക്കെ ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ ഇനാഗ്രേഷനൊക്കെ നല്ല വാർത്തയായിട്ടുണ്ടായിരുന്നു എന്ന്. കാരണം ഇവിടുത്തെ എല്ലാ ഇരുന്നൂറ്റമ്പതോളം സ്റ്റാഫ്സുകൾ ഒരുമിച്ച് റിബൺ കട്ട് ചെയ്തിട്ട് അതൊക്കെ അങ്ങനെ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അത് അങ്ങനെ ഒരു ന്യൂസൊക്കെ ആവാൻ കാരണം. അങ്ങനെ ഇന്റർവെല്ലിന്റെ ഓഫീസ് കാണണം, അവിടെ പോകണം, അവർ വിളിക്കുമ്പോഴും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോഴും ഫോട്ടോസൊക്കെ കാണുമ്പോഴൊക്കെ പോകണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പോവാൻ പറ്റി, നല്ല സന്തോഷമായി. ഇനിയും ഇന്റർവെല്ലിന് ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ. ഒരുപാട് ആളുകൾക്ക് അവിടെ ജോലി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മക്കളൊക്കെ പഠിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടും ഇപ്പോഴത്തെ ഈ കാലത്ത് ഇങ്ങനെയൊക്കെ ഒരു ട്യൂഷൻ കിട്ടുക എന്നുള്ളത് നല്ലൊരു അനുഗ്രഹം തന്നെയാണ്. അതായത് അത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെക്ക് ചെയ്തിട്ടാണ് അവർ ഒരു കുട്ടീനെ പഠിപ്പിച്ചെടുക്കുന്നത്. അപ്പൊ നമുക്കൊക്കെ നല്ല കോൺഫിഡന്റോട് കൂടി ഈ ട്യൂഷനിൽ ചേർത്തുകയും ചെയ്യാം. ഈ അമ്മിക്കുട്ടി വെറുതെ കരയുന്നുണ്ട് കേട്ടോ, ഓളെ ചേർത്താൻ വന്നിക്കാന്ന് വിചാരിച്ചിട്ടേ. ചേർത്തൊന്നുമില്ല, നമ്മള് വീട്ടിലിരുന്നിട്ടാ പഠിക്കുക കേട്ടോ. ഇന്റർവെല്ലിന്റെ ലോഗൊക്കെ ഫുള്ള് കണ്ട് ഞങ്ങള് പോട്ടെട്ടോ, ഇനി ബാക്കി വണ്ടിയിൽ നിന്നിട്ട് പറയാം. അങ്ങനെ ഞങ്ങൾ അതിന്റെ അടുക്ക് ഇക്കാന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് പോയി പോന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ടൊന്ന് പോയി വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ മഴയാണ്, പിന്നെ അവർക്കൊന്നും ഇഷ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല അല്ലേ യാമിക്കുട്ടിയെ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒക്കെ പോയി. ഇനി ഞങ്ങൾ കടലിലേക്ക് പോണോ പോണ്ടേ പോണോ പോണ്ടേ. ഇപ്പൊ സമയം ആറു മണിയായില്ലേ,
ആറ് മണിയായി.
ആറ് മണിയായി. പിന്നെ പുടുത്തം മുട്ട മഴയാണ്, നല്ല മഴയാണ് കേട്ടോ.
നല്ല മഴയാണ്. ഞാൻ യാമിക്കുട്ടിനെ കടല് കാണിക്കാൻ കൊണ്ടുപോകാന്നുള്ള പൊലിവിലാണ് ആകെ ഇന്ന് പോന്നത് കേട്ടോ. അപ്പൊ ആകെ ഒരു സങ്കടം, സങ്കടം മാറ്റാനാണ് ഇങ്ങോട്ട് പോന്നത് യാത്ര. അപ്പൊ വേറൊരു സങ്കടായി.
ഇതിപ്പോ വേറൊരു സങ്കടായി.
നമുക്ക് ഹോട്ടലിലൊക്കെ പോയി നല്ല അടിപൊളി ഭക്ഷണമൊക്കെ കഴിക്കാം, അതെങ്കിലും കഴിക്കാം അല്ലെ. യാമിക്കുട്ടിക്ക് ഞാനത് പാലായി കൊടുത്തോ.
ഈ കുട്ടിക്ക് ഭക്ഷണം കഴിക്കണത് കാണിച്ചു കൊടുക്കാം.
യാമിക്കുട്ടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചതാ. കടലോരത്ത് പോയിട്ട് യാമിക്കുട്ടിനെ ഇങ്ങനെ നടത്തി നടത്തി നടത്തിയിട്ടൊക്കെ
ഓള് തോട് കണ്ടിട്ടുണ്ടാവൂല.
അങ്ങനെ ഞങ്ങളൊരു വഴിയൊക്കെ ആയി ഇവിടെ ഇങ്ങനെ എത്തിട്ടോ.
കടല് കാണാത്ത യാമിക്കുട്ടിക്ക് നമ്മൾ തോട് കാണിച്ചു കൊടുക്കും.
ആ
ആദ്യം
ആ
തോട്, ആദ്യം ഈ തോട് കാണുന്നായിരുന്നു നോക്കിയേക്ക്,
തോടൊക്കെ ഒന്ന് കാണുന്നിട്ട് മതി. ആദ്യം തോടും ചാലൊക്കെ ഒന്ന് കാണും.
നല്ല രസമുണ്ടല്ലേ കാണാന്.
ഉം.
പണ്ടൊക്കെ മഴ പെയ്താല് പുഴ ഇങ്ങനെ കലങ്ങിയിട്ടാ ആ ഒരു അതിന്റെ ഒരു ഓർമ്മ ഒരു വേറെയാണ്.
സംഗതി ഇജ്ജ് കുട്ടിയാണ്, എന്റെ പ്രായത്തിനനുസരിച്ചുള്ള കടലാണ് ഇപ്പൊ ഇത് കേട്ടോ.
ഞങ്ങളിവിടെ ചായ വാലേക്ക് ചായ കുടിക്കാൻ വേണ്ടിട്ടാ. യാമിക്കുട്ടിക്ക് ചായ കുടിക്കണൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ അല്ലേ? ചായ കുടിക്കാം നമുക്ക്. യാമിക്കുട്ടി ഉണ്ടായിട്ട് ഞങ്ങള് പട്ടാമ്പിക്കും തൂതക്കും പട്ടാമ്പിക്കും തൂതക്കും അല്ലാതെ ഇങ്ങനെ എങ്ങനെ ഒരുമിച്ച് കറങ്ങാൻ പോയിട്ടില്ല ഇതുവരെ.
ഒരു ആ നാലാള് കൂടിയിട്ടില്ല യാത്ര പറഞ്ഞു കേട്ടോ.
ഉം ഇത് ഞങ്ങള് ആദ്യത്തെ കറക്കം. ഞങ്ങൾ യാമിക്കുട്ടി എപ്പോഴും കറങ്ങാൻ പോവലുണ്ട് കേട്ടോ. ഓനക്ക് എപ്പോഴും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് കറങ്ങാൻ കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങള് family ആയിട്ടുള്ള ആദ്യത്തെ കറക്കം. അതുകൊണ്ടാണ് യാമിക്കുട്ടി ഇതാ കൈമൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ നമ്മള് ഒരു പോക്കറ്റ് ഷവർമ കേട്ടോ. അത് അങ്ങനെ നോക്കട്ടെ, എന്നിട്ട് പറ.
ഉം. ഓള് കൈയിട്ട ഇങ്ങോട്ട് ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ.
ഇങ്ങോട്ട് ഞാൻ എങ്ങനെയുണ്ട് നോക്കട്ടേന്ന്.
എന്തത്? അല്ലാ, ഇത് തിന്നാനായിട്ടില്ല കേട്ടോ. ഉം നമുക്കൊരു വയസ്സൊക്കെ കഴിഞ്ഞിട്ട് തരണ്ട് പപ്പ കേട്ടോ.
എനിക്കാക്കി തരാതെ തിന്ന അപ്പൂസ്. ഏ നിങ്ങളെ തീറ്റ ഇനിയും കഴിഞ്ഞില്ലെന്നാ ചോദിക്കും.
കഴിഞ്ഞോട്ടാ. ഇത് ടിഷ്യൂ പേപ്പറാണ്, അത് കഴിഞ്ഞു.
ചായ കഴിഞ്ഞു. ഇനി കടലിലേക്ക് എത്തുന്നാവല്ലേ നമ്മള്?
കടലിലേക്ക് എത്തുകയൊക്കെ ചെയ്യും, പക്ഷെ രാത്രിയാവുന്നു മാത്രം.
അതെ. കുട്ടി ആദ്യമായിട്ട് എസ്കലേറ്ററിൽ കയറുന്നേ?
ആദ്യമായിട്ട് എസ്കുലേറ്റർ കയറിയാണ് ജാമിക്കുട്ടി.
അതെ, ആ ആദ്യമായിട്ട് എസ്കലേറ്ററിൽ കയറിയോ?
ആദ്യത്തെ എസ്കുലേറ്റർ കയറുകയാണ് അല്ലേ?
ചിലപ്പോ ക്ലാരിറ്റി. ഞങ്ങൾ സ്വീറ്റ് കോൺ തിന്നാൻ പോവല്ലോ.
ഓഹോ, വെള്ളമിറക്കാൻ പോവാണ്. ഇപ്പോൾ വെള്ളം
ഈ ഇറക്കിപ്പിക്കുന്ന വേണ്ട, ഓള് ഇറക്കിക്കോളും.
ഇപ്പോഴോ?
അതിന് കണ്ടപ്പത്തിന് മനസ്സിലായല്ലോ.
ഇത് തിന്നാനുള്ള സാധനം തന്നെ.
എന്താടാ
വാവനെ കണ്ട് നല്ല പൊലിവായി.
വാവക്കും മൂല്യം കഴിക്കണേ.
ആ ഓൾക്ക് അതിലേറെ പൊലിവായിരിക്കണ്. യാമിക്കുട്ടി ആരാണ്?
ഇല്ലേ, നമ്മളിപ്പോ വരുന്നില്ല. ഇനി
ആ ഓൾക്ക് അവിടെ കൂട്ടൊക്കെ ഉണ്ടല്ലോ.
പോയിക്കോ പോയിക്കോ,
സത്യം എനിക്ക് ശരീരം മൊത്തം വിറക്കുക ചെയ്യുന്നത്. എനിക്ക് എന്താ സ്വപ്നം കാണുന്ന തന്നെയാ വിചാരിക്കുന്നത്.
അതല്ലേ.
താത്തനോട് പോയിക്കോ. അവിടെ എനിക്ക് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് കളിക്കാൻ.
ആടാ, ഇന്നെ പോലെ തന്നെ ഉണ്ട്.
ആ, നീ ഓള് വലുതായ എന്റെ പോലെ തന്നെ ആക്കാരം.
ഓള് ഒരു വയസ്സിൽ ഇങ്ങനെയായിരുന്നു ഇത്ര.
ആ ആ എന്താ നിന്റെ പേര്? നിന്റെ പേര്?
നമ്മള് മേലെ ഫുഡ് കഴിച്ചങ്ങളെ.
ഏ അങ്ങനെ നമ്മൾ സബ്സ്ക്രൈബർ കൂട്ടുകാരനെ കണ്ടു.
കട്ട ഫാനെന്ന് പറഞ്ഞാൽ കട്ട ഫാനാ. വണ്ടിന്ന് ചാടി മണ്ടിട്ടൊക്കെ വന്നത്.
യാമിക്കുട്ടിക്ക് നല്ല പൊലിവായിക്കണു.
ആ, ഓൾക്ക് പിന്നെ അയാൾ കണ്ടാ പിന്നെ ഏ പിന്നെ അമ്മ ഒന്നും ഓർമ്മ ഉണ്ടാവൂല.
ആ ഇനി നമുക്ക് ഡിന്നറും കൂടി കഴിക്കാണ്ട് യാമിക്കുട്ടി, അതും കൂടി ക്ഷമിക്കണ്ടേ.
ഓഹോ, അതുകൂടി ഓളിഞ്ഞ് വെള്ളമിറക്കി നിക്കണ്ടേ. എന്തായാലും ഇവിടുന്ന് സ്ഥലം വിടട്ടെ ഗൈസ്, ഇനി പോയി ഫുഡ് കഴിക്കട്ടെ.
ഉം വേഗം സ്ഥലം വിടട്ടെ ഞങ്ങള്.
കോഴിക്കോട് നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. എന്തായാലും ഇപ്പൊ ഇനിയിപ്പോ ഇതൊക്കെ കഴിച്ച സ്ഥിതിക്ക് ഇനി പെരിന്തൽമണ്ണ തന്നെ എത്തട്ടെ. ഇനി അവിടുന്ന് കഴിക്കാം.
നോ, ഒച്ച ഉണ്ടാക്കാൻ പാടില്ല.
നമ്മൾ പണ്ട് ഹോട്ടലിലൊക്കെ പോകുമ്പോ അല്ലേ, ആ ഇനി ഇതേപോലൊക്കെ നമുക്ക് കുട്ടി ഉണ്ടായാലും.
ഉം അതേപോലെ
കലാപ്പി ഓ ഇല്ല.
നമ്മൾ ഫുഡ് കഴിക്കും.
പോത്തുംകാല് തിന്നാൻ വന്നിരിക്കണം, പോത്തുംകാല് അല്ലേ?
യാമയുടെ സകല കൺട്രോളും പോയി. എന്നെ ഇങ്ങോട്ട് കൊടുത്തിട്ട്
പോത്തുംകാല്.
ഇത് കുറച്ച് ലാർജായോ? മമ്മ പറഞ്ഞത് പപ്പക്ക് രണ്ട് തോണ്ടൽ തോണ്ടാനുള്ളൂ.
ഞാൻ പറയാം പപ്പക്ക് രണ്ട് തൊണ്ട തൊണ്ടാണ്.
പക്ഷെ ഒരു രക്ഷയില്ല, ഒരു കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങൾ വരും അല്ലേ? ഇൻഷാ അള്ളാ.
അങ്ങനത്തെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞിതാ വന്ന് യാമിക്കുട്ടിനെ ബീംബാഗിൽ എത്തിക്കുക തന്നെ കുളിച്ച് ഫ്രഷ് ആവണം. ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ഇട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോണത്.
പ്ലാനിങ് പല പ്ലാനിങ്ങുകളും ഉണ്ടായിരുന്നു, പക്ഷേ പ്ലാനിങ് ഒന്നും നടന്നില്ല കേട്ടോ.
ആ പ്ലാനിങ് ആയിരുന്നു. യാമിക്കുട്ടിനെ കൊണ്ട് കടലിൽ പോകണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും പോകാൻ പറ്റിയില്ല. ഇന്നപ്പോൾ ഇന്റർവെല്ലിൻ്റെ ഓഫീസിൻ്റെ ഒരു വീഡിയോ മാത്രമായിട്ടുണ്ടാവില്ലേ അതിൽ. മക്കളെ ട്യൂഷൻ ചേർത്തുന്ന അമ്മമാർക്കും ഒക്കെ അറിയാനും ഒക്കെ നല്ലതാണല്ലോ ആ കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ളവർക്കൊക്കെ ഹെൽപ്പായിട്ടുള്ള ഒരു വീഡിയോ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റിയല്ലോ. അവിടെ പോയി കണ്ടപ്പോഴാണ് ഞങ്ങൾക്കും ഈ യാമിക്കുട്ടിനെ ആണ് നമുക്ക് ഇന്റർവെല്ലിലെ ലിറ്റിൽ ജിനിയിലൊക്കെ ചേർത്ത്. അപ്പൊ ഇനി യാമിക്കുട്ടിനെ കൊണ്ടുപോയി കുളിപ്പിച്ച് റെഡിയാക്കി ഞങ്ങൾ എല്ലാവരും കുളിച്ച് ഉറങ്ങട്ടെ.
എന്തായാലും യാമിക്കുട്ടി പോത്തുംകാലൊക്കെ ഒന്ന് ഉ- ഉന്നം വെച്ചിട്ടാണ് പോയിക്കണം പോന്നിക്കണ കേട്ടോ.
എന്തായാലും ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇവളെ കൊണ്ട് ഇനി ഹോട്ടലിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാ,
അല്ല ഇനി നടക്കൂല.
ആ.
ഇനി നടക്കില്ല.
ഇതാ ബോക്കെ മാറി ഷോപ്പിങ്ങിനൊക്കെ പോയി ഒക്കെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ കുറെ കാര്യങ്ങളൊന്നും വീഡിയോയും എടുത്തില്ല. ആകെ ഒരു ഇതായിരുന്നു സെറ്റപ്പ് ഇല്ലാതെ.
ഉം.
അപ്പൊ എന്തായാലും അടുത്ത ഇനി നല്ല നല്ല വിശേഷങ്ങൾ കേട്ടോ. ആരും നിരാശപ്പെടേണ്ട, അടുത്ത നല്ല വീഡിയോകളായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.